വീടില്ലാതെ വിഷമിച്ചിരുന്ന കുടുംബങ്ങൾക്ക് താങ്ങായി കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ വൈദികരും ഇടവക സമൂഹവും. സ്വന്തമായി ഭവനമില്ലാതിരുന്ന ഇടവകാംഗങ്ങളായ ആറ് കുടുംബങ്ങൾക്ക് വികാരിയുടെയും ഇടവകയുടെയും കാരുണ്യത്തണലിൽ കിടപ്പാടമായി. നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ വെഞ്ചിരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ഹോം പാല പദ്ധതിയുടെ ഭാഗമായാണ് കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നലിന്റെ നേതൃത്വത്തിൽ ആറ് കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ ഒരുക്കിയത്. കഴിഞ്ഞ വർഷവും ഹോം പാല പദ്ധതിയുടെ ഭാഗമായി അഞ്ച് വീടുകൾ പൂർത്തിയാക്കി കൈമാറിയിരുന്നു. ഇതുകൂടാതെ വാസയോഗ്യമല്ലാതിരുന്ന നിരവധി വീടുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കുകയും ചെയ്തു. ഇടവകാംഗങ്ങളിൽ നിന്നും സമാഹരിച്ച സഹായത്തിന് പുറമെ കടുത്തുരുത്തി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിലും ഇടവകയുടെ ഭവന നിർമ്മാണ പദ്ധതിക്കായി സഹായങ്ങൾ ലഭ്യമാക്കി. വികാരിയുടെ നേതൃത്വത്തിൽ സഹവികാരി ഫാദർ മാത്യു തയ്യിൽ, കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, സോണി ആദപ്പള്ളിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ഭവന നിർമ്മാണ കമ്മിറ്റിയിലെ ജോർജ് പുളിക്കിയിൽ, ജോർജ് നിരവത്ത്, ജോസഫ് ചീരക്കുഴി എന്നിവരാണ് ഭവന നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പുതിയ ഭവനങ്ങളുടെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
വലിയ സന്തോഷം അവരുടെ കൂട്ടുകാരും എല്ലാം വരികയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ. അതുപോലെ മാതാപിതാക്കൾക്കും എല്ലാം വലിയ അഭിമാനത്തിന്റെ ഒരു അവസരമാണ്. വീട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കടുത്തുരുത്തി വലിയ ഇടവക ഈ കാര്യത്തിൽ വളരെയേറെ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഞാനിതിനു മുമ്പും ഇവിടെ വീട് വെഞ്ചരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ചന്ദ്രൻകുന്നേലച്ചന്റെ വികാരിത്വത്തിലൂടെ വലിയൊരു മുന്നേറ്റം, ഒരു റീഫോക്കസിങ് ഈ ഇടവകയ്ക്കും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കും മറ്റ് മതസ്ഥരോടുള്ള ബന്ധങ്ങളിലുമെല്ലാം അത് വന്നിട്ടുണ്ട്.
പള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, മറ്റ് വൈദികർ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. Starvision news, Kaduthuruthy.